ഒരുപാട് പുതുമകൾ ഡിസൈൻ പാർട്ടിലാണെങ്കിലും ടെക്നോളജിയിലാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരുന്ന ഒരു ബ്രാൻഡാണ് വിവോ. കംപ്ലൈൻറ്റ് റേഷ്യോ നോക്കുകയാണെങ്കിൽ വളരെ വളരെ റയർ കേസ്. അതായത് ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടെ തന്നെ പറയാൻ പറ്റും, കംപ്ലൈൻറ്റ് റേഷ്യോ വളരെ കുറവുള്ള ഒരു ബ്രാൻഡാണ് വിവോ. അതിൽ തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ടുള്ള X200 FE എന്ന് പറയുന്നത്, നമ്മൾ പൊതുവെ ഇപ്പോൾ ഫോണിൽ ഫേസ് ചെയ്യുന്ന രണ്ട് ചലഞ്ചസ് ആണ്. ഒന്ന് ബാറ്ററി, രണ്ടാമത്തത് ബൾക്കി ആയിട്ട് ഫുൾ ടൈം ഫോൺ കയ്യിൽ പിടിച്ച് നടക്കുന്ന ആളുകൾക്ക് ഇത് ബൾക്കി ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ചാർജ് ഒരു ദിവസം രണ്ട് തവണയൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയിലോട്ട് വരും. ഈ ഒരു പ്രോഡക്റ്റ് കമ്പനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ടെക്നോളജിയും ഇപ്പോഴത്തെ ആളുകൾക്ക് എന്താണോ ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ കോമ്പാക്റ്റബിൾ ആയിട്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോണ് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ട്, വളരെ കോമ്പാക്റ്റബിൾ ആയിട്ട് 6500 mAh ബാറ്ററിയിൽ ലൈറ്റ് വെയിറ്റ്, അതുപോലെ തന്നെ 90 what fast charger. അതായത് നമുക്ക് ചാർജ് ചെയ്യുന്നതൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് ചാർജ് ഫുള്ളാവുക. ഇതൊക്കെ നമുക്കിപ്പോൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ തിരക്കുകളിൽ വളരെയധികം നമുക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട്. അത് തന്നെയാണ് വിവോ ഇപ്പോഴത്തെ ആളുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ, ഇപ്പോഴത്തെ നമ്മളുടെ യൂത്തിന് വേണ്ടിയിട്ടൊക്കെ ഇതിൻ്റെ ടെക്നോളജിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. സോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് തന്നെ പറയാം. ഒരുപാട് ബഡ്ജറ്റ് ഒന്നും ഇല്ല ഇതിന്. അതിൽ തന്നെ EMI facilities ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരുപാട് നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇപ്പോൾ പ്രീ ബുക്ക് ചെയ്ത് എടുക്കുന്ന കസ്റ്റമേഴ്സ്, അതായത് ഇപ്പോൾ ഈ പീരീഡിൽ എടുക്കുന്ന കസ്റ്റമേഴ്സിന് 2 വർഷത്തെ വാറന്റിയൊക്കെ കമ്പനി ഇതിന് കൊടുക്കുന്നുണ്ട്. സോ ഒരുപാട് എക്സൈറ്റിംഗ് ഓഫേഴ്സ് CM മൊബൈൽസും കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ പട്ടാമ്പിയിലുള്ള എല്ലാവരും CM മൊബൈൽസിന്റെ പാലക്കാട് ജില്ലയിലുള്ള ഓരോ ഷോറൂമിലും ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എക്സ്ചേഞ്ച് ഓഫർ കാര്യങ്ങളെല്ലാം ഉണ്ട്. കൂടുതലൊന്നും പറയാനില്ല. Thank you, thank you so much.
Okay, thank you. അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഗിരീഷേട്ടൻ, പ്ലീസ് welcome.
എല്ലാവർക്കും നമസ്കാരം. CM മൊബൈൽസിന്റെ ഇന്നിവിടെ ലോഞ്ചിങ് നടക്കുന്ന വിവോയെ കുറിച്ച് ചിലപ്പോൾ ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഏകദേശം ഒരു 8 വർഷമായിട്ട് വിവോ മാത്രം യൂസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു മൊബൈൽ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പ്രശാന്ത് പറഞ്ഞു, ഒരാഴ്ച കൂടി വെയിറ്റ് ചെയ്യൂ, നല്ലൊരു മോഡൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ പറഞ്ഞ ഈ ബുക്കിങ്ങിൽ ഞാനും കൂടി ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലേ പ്രശാന്ത്? ഓക്കെ, thank you. എല്ലാവിധ ആശംസകളും.
ഓക്കെ, ആശംസ അറിയിച്ചുകൊണ്ട് നമ്മുടെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ കമാൽ സാർ, പ്ലീസ് welcome.
ഇന്നിവിടെ നടക്കുന്ന CM മൊബൈൽസിൻ്റെ വിവ, അതിൻ്റെ പുതിയ ഒരു എഡീഷൻ ലോഞ്ചിങ് നടക്കുകയാണ്. CM മൊബൈൽസിന് ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. Thank you.
Okay, thank you.